ദൈവമേ, മാഷ് അവരിങ്ങ് എത്തിയോ? നോക്കിക്കോ, ഇന്നിവിടെ ചിലതൊക്കെ നടക്കും. ഒരു വലിയ ദുരന്ത നാടകത്തിന്റെ തിരശീല മാറാൻ പോവുകയാണ്.
Yeah, good morning guys, what is up? എല്ലാവർക്കും സുഖമല്ലേ ഗൈസ്? അപ്പൊ നമ്മൾ ഇന്നൊരു കിടുക്കൻ ഫണ്ണി എന്റർടൈനിങ് ആയിട്ടുള്ള ഒരു പ്രാങ്ക് വീഡിയോ ആണ് ഗൈസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പോണത്.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ഞാൻ ഒരു ഡെലിവറി പോയിട്ട് ഒരുങ്ങി പോയിച്ചു നമുക്ക് അറിയാവുന്ന ആൾക്കാരുടെ വീട്ടിലും കടയിലൊക്കെ പോയി കിട്ടില്ല ഒരു പ്രാങ്ക് ചെയ്യും. മിക്കവാറും ഞാൻ ഇടി വാങ്ങുമായിരിക്കും. അത്
എന്തിനാടാ ദിനേശ നാട്ടുകാരെ ചിരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്?
തിരുവനന്തപുരം കടയല്ലേ? ഇതേ ഒരു ഡെലിവറി ഉണ്ട്, ഒന്ന് പിടിച്ചോ. ഞാൻ പോയിട്ട് വരാം, ടൈമില്ല. ഡെലിവറി. ഹലോ, ആമസോൺ ഡെലിവറി അച്ഛൻ്റെ കൂടെ അല്ലേ? അത്യാവശ്യം നല്ലൊരു സാധനമാണ് കേട്ടോ, എന്തുവാണെന്ന് അറിയത്തില്ല.
പട്ടച്ചാരായം കൊണ്ടൊഴിച്ച് കൊട്ടാരം നശിപ്പിച്ചു.
ഇത് പട്ടച്ചാരായല്ല, വാർണിഷാണ്, വാർണിഷ്.
ഇവിടെ താൻ പിടിച്ചില്ലായിരുന്നാ? ഏ കുഴപ്പമൊന്നും ഇല്ല, അതിങ്ങനെ ഇരിക്കാനെന്തോ.
ഇയാളെന്ത് പണിയാണ് കാണിക്കുന്നത്? തന്നെ കൂടെ തോറ്റല്ലോ. I also failed of you.
ക്യാമറയുടെ ഗ്ലാസ് ആണ്.
ആണോ?
അതെന്നോട് പ്രത്യേകം പറഞ്ഞാണ്, ഇത് ഡെലിവറി ചെയ്യുമ്പോഴത്തേക്കും പൊട്ടിയിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊടുത്തു വിടണോന്ന് എന്നോട് പ്രത്യേകം പറഞ്ഞതാണ്. എടോ, താനിത് എന്ത്
അത് ഓൾറെഡി പൊട്ടിയിരിക്കുകയാണെന്ന് തോന്നുന്നു.
ഓ, ഈ പൊട്ടൻ പൊട്ടൻ എന്ന് പറയുന്നത് കമ്പ് മുഴയൊന്നല്ല, ഇവൻ തന്നെ.
ഇതിന്റെ തലയിൽ കളിമണ്ണെങ്കിലും ഉണ്ടാവും ഞാൻ കരുതി, അതുമില്ലേ?
തിരിച്ചു കൊണ്ടുപോയിക്കോ, അത് റിട്ടേൺ എടുത്തോ.
ഞാൻ- അത് എനിക്ക് റിട്ടേൺ ചെയ്യാൻ പറ്റത്തില്ല. താ- താങ്കൾ ഇനി ഇത് ചെയ്തിട്ട് ആപ്പിന്നേ പറ്റത്തുള്ളൂ.
അഭ്യാസം എടുത്തോണ്ടല്ല.
അല്ല, ഒരബദ്ധം പറ്റിയതാ.
കളിക്കല്ലേ.
ഇല്ല ഇല്ല പപ്പാ.
അപ്പൊ അപ്പേനൊന്നും വിളിക്കണ്ട, ഞാനൊന്നും എടുക്കത്തില്ല. ഇതെന്തുവാ? താ- താ- എടാ, തനി തനിക്ക് അത്യാവശ്യം മര്യാദ വേണം. താൻ താഴ്ത്തിട്ട് പൊട്ടിച്ചിട്ട് എന്റെ തല വെക്കണ.
തല്ലാനാണോ? എവിടെ? ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
എന്റെ ഇന്ന് എത്ര രൂപയാണ് ആ ഡെലിവറി പോയി പോണെന്ന് അറിയാവാ? പിന്നെ നിങ്ങൾക്ക് അങ്ങനെ പറയാം. എന്റെ പൊന്നു ചേട്ടാ, ഈ കൊച്ചെന്റെ ഇത് വാങ്ങി താഴ്ത്തിട്ടിട്ട് പറയാം ഞാനിട്ടാണ്.
ഇത് നീ ചോദിച്ചു വാങ്ങിച്ചതാ, ഇനി ചോദിക്കരുത്, എനിക്ക് വയ്യ.
കണ്ടോ, ഇത് ഓൾറെഡി ഇങ്ങനെ പൊട്ടിയ സാധനമാ.
പൊട്ടിയ സാധനം താൻ എന്റെ കയ്യിലാണ് തരേണ്ടത്. പൊട്ടിയതാണോ ഇല്ലയോ? അത് എന്റെ കയ്യിൽ കൊണ്ടുവന്ന് പ-
പൊട്ടിയ ഇടിക്കണതിന് മുമ്പ് എന്റെ മുഖം നോക്കണം. ചേട്ടൻ ഇടിക്കണതിന് മുമ്പ് എന്റെ മുഖം നോക്കണം. ചേട്ടൻ അറിയത്തില്ല, അവളോട് ചോദിച്ചു നോക്കി.
എടാ നീയാ, എടാ കള്ള നീയായിരുന്നാ?
അങ്ങോട്ട് ഞാനോർത്തത് ഈ ചേട്ടൻ എന്നെ കയറി തല്ലുന്നോ അത്. പക്ഷെ കുഴപ്പം
ഒന്നുകൂടെ ഒന്ന് നിന്നിരുന്നെങ്കിൽ ചിലപ്പോ തല്ലുകൊണ്ടേനെ.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ.